വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി ഇന്ന് രണ്ട് മണിക്ക് വണ്ടൂരിലെത്തുന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് പരസ്യ ഫ്ലെക്സ് ബോർഡുകളും കൊടികളും ബി ജെ പി വണ്ടൂരങ്ങാടിയിൽ സ്ഥാപിച്ചതിനെതിരെ യു ഡി എഫും സി പി എമ്മും രംഗത്ത്. വണ്ടൂരങ്ങാടിയിലെ നാല് റോഡുകളിലുമാണ് ബി ജെ പി പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ച് കൊടികളും ഫ്ലെക്സുകളും വ്യാപകമായി സ്ഥാപിച്ചിട്ടുള്ളത്.
ഞങ്ങൾക്കറിയാം സാറ് ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ നിസ്സഹായരാണ് സാർ ഈ അതുകൊണ്ടാണ്. ആ സാർ സാർ ഞങ്ങൾക്കറിയാം സാർ. അറിയാം സാറേ, വിജിലാപ്പ് ഞങ്ങൾക്കറിയാം. സാർ, അതെല്ലാം ഞങ്ങൾക്കറിയാം സാർ. എതിരല്ല, ഞങ്ങൾ നിങ്ങൾക്ക് എതിരല്ല, ഞങ്ങൾ ധിക്കരിക്കൂല. ഞങ്ങൾ ഈ ഒരു വി I P വരുന്നതുകൊണ്ട് ഞങ്ങൾ പ്രോഗ്രാം നടത്തും, ഞങ്ങൾ തിരിച്ചു പോകും. അതിനപ്പുറം ഒന്നും സംഭവിക്കില്ല.
പരാതി കയറിയത് മാറ്റിയിട്ടത് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ കയറി പരാതി.
അപ്പൊ ഞങ്ങളത് ഞങ്ങളത് മാറ്റി തരാം സാർ. ഒരു പ്രശ്നം ഉണ്ടാകില്ല, ഞങ്ങൾ മാറ്റി തരാം സാർ.
തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വന്നതിന് ശേഷം വണ്ടൂരങ്ങാടിയിൽ സ്ഥാപിച്ചിട്ടുള്ള മുഴുവൻ കൊടിതോരണങ്ങളും ഫ്ലക്സുകളുമെല്ലാം ആന്റി ഡീഫോഴ്സ്മെന്റ് സ്ക്വാഡ് നീക്കം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നൂറോളം പരസ്യ ബോർഡുകൾ നാല് റോഡുകളിലുമായി ബി ജെ പി സ്ഥാപിച്ചത്. ഇതിനെ തുടർന്ന് യു ഡി എഫും എൽ ഡി എഫും പരാതിയുമായി രംഗത്തെത്തിയതോടെ ഇന്ന് രാവിലെ പത്ത് മണിയോടെ ഇവ നീക്കം ചെയ്യാനായി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. എന്നാൽ വണ്ടൂരിലെ ബി ജെ പി നേതാക്കൾ ഇതിനെ ശക്തമായി പ്രതിരോധിച്ചതോടെ ബോർഡുകൾ നീക്കം ചെയ്യാതെ സംഘം മടങ്ങി. അതേസമയം വയനാട്, മലപ്പുറം ജില്ലാ കളക്ടർമാരുടെ അനുവാദം വാങ്ങിയാണ് ബോർഡുകൾ സ്ഥാപിച്ചതെന്ന് ബി ജെ പി ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ് പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇലക്ഷന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് നടക്കുന്ന റോഡ് ഷോ, ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമാജി വരുന്ന ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിക്കൊണ്ട് വണ്ടൂരിന്റെ നാല് റോഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൊടിതോരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതൊരു ഇലക്ഷനിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു സമവായത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഒരു റോഡ് ഷോ നടക്കുമ്പോൾ എല്ലാ റോഡിലും താൽക്കാലികമായ ഒരു മൂന്നോ നാലോ മണിക്കൂർ മുമ്പ് ആ സ്ഥാനാർത്ഥി ഒരു സ്ഥാനാർത്ഥി വരികയോ അല്ലെങ്കിൽ അതിനോട് ഒരു സെലിബ്രിറ്റി വരികയോ ചെയ്യുമ്പോൾ അവിടെ കൊടിബോർഡുകൾ സ്ഥാപിക്കുകയും ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ അത് എടുത്തു മാറ്റുകയും അതെല്ലാ രാഷ്ട്രീയ പാർട്ടിയും ചെയ്യുന്നതാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് വരുന്ന ഈ റോഡ് ഷോയുടെ ഭാഗമായിക്കൊണ്ട് ഈ നാല് റോഡും കൊടിതോരണങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഞങ്ങൾ മലപ്പുറം കളക്ടർക്കും അതുപോലെ തന്നെ വയനാട് കളക്ടർക്കും ബി ഡി ഒക്കൊക്കെ വിളിച്ച് ഞങ്ങൾ വാക്കാലവരോട് സംസാരിച്ചിരുന്നു. ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്നു, അതിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങൾക്ക് താൽക്കാലികമായ ഒരു അനുമതി എന്ന് വേണം. അപ്പോൾ അവർക്ക് ഏഹ് രേഖാമൂലമൊന്നും തരാൻ കഴിയില്ല, അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് ചെയ്തു പോകാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇത് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ സ്ഥാപിക്കുകയും ഇന്ന് രാവിലെ ഇവിടെയുള്ള പിന്നെ ഇലക്ഷൻ ടീം വന്ന് നമ്മോട് വളരെ അധികം കാര്യം സംസാരിച്ച് അത് നിർബന്ധമായും എടുത്തു മാറ്റുമെന്ന് സംസാരിച്ച സമയത്ത് ഞങ്ങൾ ഇത്തരത്തിലതിന് അനുമതി വാങ്ങി ചോദിച്ചുവെന്നും അതുകൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷം എടുത്തു മാറ്റാമെന്നും അവർക്ക് പറഞ്ഞതിന് ബോധ്യപ്പെട്ട ശേഷം അവരെല്ലാവരും മടങ്ങി പോവുകയാണ് ചെയ്തത്. ഇതാണ് ഇന്നത്തെ കാര്യത്തിൽ സംഭവിച്ചത്. ഇതിന്റെ രാഷ്ട്രീയ പ്രേരിതമായിക്കൊണ്ട് മറ്റു പല മുന്നണികളും, ഇടത് വലത് മുന്നണികൾ രാഷ്ട്രീയ പ്രേരിതമായിക്കൊണ്ട് ഈ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ പലതരത്തിലുള്ള അന്തഛിദ്രങ്ങൾ വരുത്തുകയാണ്. അതിന് ജനങ്ങൾ വഴിപ്പെടരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തിന് എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും സമചിത്തതയോടുകൂടി പെരുമാറണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണെന്നും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്നും M L A A P Anilkumar പറഞ്ഞു.
വണ്ടൂരിൽ ബി ജെ പി സമ്മേളനത്തോടനുബന്ധിച്ച് ബി ജെ പി പ്രവർത്തകർ ആ, പൊതുനിരത്തിൽ വാൾ പോസ്റ്ററും ആ, ഫ്ലക്സ് ബോർഡുകളും കൊടികളും നിരത്തിയത് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ എടുത്ത നടപടി, ഇലക്ഷൻ കമ്മീഷൻ അതുമായി മുന്നോട്ട് പോയപ്പോൾ ബി ജെ പി പ്രവർത്തകർ വന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തുകയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ ഗൗരവപൂർവ്വം കാണേണ്ട ഒന്നാണ്. ജില്ലാ കളക്ടറുടെ അനുവാദം ഞങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി പൊതുസമ്മേളനം കഴിയുന്നത് വരെ ഈ ഫ്ലക്സും അതുപോലെ ആ, കൊടികളും പൊതുനിരത്തിൽ വെക്കാനുള്ള അനുവാദം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട് എന്ന് ബി ജെ പി പ്രവർത്തകർ പറയുമ്പോൾ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തിരിച്ചു പോകുന്നു എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ചുള്ള എല്ലാ വിശ്വാസ്യതയിലും നമുക്ക് ആശങ്ക ഉണർത്തുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ ഇത്തരം ഏഹ്, കാര്യങ്ങൾ പ്രത്യേകം അനുവാദം കൊടുക്കാനുള്ള ആ, ഒരു നിയമവും ഇന്ന് ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർക്കില്ല. പൊതുനിരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് മാത്രം ആ, കൊടി വെക്കാനോ ഫ്ലക്സ് വെക്കാനോ ഉള്ള അധികാരമില്ല. തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഒരേ നിയമമാണ് നിലവിലുള്ളത്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ പോലും കൊടിയോ അതല്ലെങ്കിൽ ഫ്ലക്സോ വെച്ച് പൊതുനിരത്തിൽ ഫ്ലക്സോ വെച്ചുള്ള പ്രചരണം നടത്താറില്ല. അതിന് ഇലക്ഷൻ കമ്മീഷൻ അനുവാദം നൽകാറില്ല. പക്ഷേ ഇവിടെ ഒരു പ്രസക്തിയുമില്ലാത്ത പത്ത് ശതമാനം വോട്ട് പോലും ലഭിക്കുന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്ത ബി ജെ പിക്ക് ഇന്ന് ഇലക്ഷൻ കമ്മീഷനും അതുപോലെ ഗവൺമെന്റും, കേരളത്തിലെ ഗവൺമെന്റ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പി പ്രവർത്തകർ അവരെ തടഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ബി ജെ പി പ്രവർത്തകർ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ആ, പോലീസ് സപ്പോർട്ട് നൽകേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്. പോലീസ് ഇത്തരം കാര്യത്തിൽ ഇടപെട്ടില്ല. ഇത് ബി ജെ പി തടഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ തിരിഞ്ഞ് തിരിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് ബി ജെ പിയും സി പി എം തമ്മിലുള്ള ഒത്തുകളിയാണ്. ഇത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കുക എന്നുള്ള കാര്യത്തിൽ ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച് നീങ്ങുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
വണ്ടൂരിൽ ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടാണ് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നതെന്ന് C P M area secretary B Muhammad Razak ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു.
വണ്ടൂർ പട്ടണത്തിൽ തെരഞ്ഞെടുപ്പ് നിയമങ്ങളും ചട്ടങ്ങളും പരസ്യമായി ലംഘിച്ചുകൊണ്ട് ബി ജെ പിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും പ്രചരണ സാമഗ്രികൾ ടൗണിലാകെ നിറച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളും നിയമങ്ങളും പാലിക്കാനും അത് പാലിപ്പിക്കാനും ഉത്തരവാദപ്പെട്ട കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവർ വളരെ നഗ്നമായി ബി ജെ പിക്ക് കൂട്ടുനിൽക്കുന്ന സ്ഥിതിയാണ് വണ്ടൂരിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പുറത്തുവിട്ടിട്ടുള്ളൊരു ആപ്പ് വഴി ആർക്ക് വേണമെങ്കിലും ഇത്തരം നിയമലംഘനങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നടപടിയെടുപ്പിക്കാനുമുള്ള സൗകര്യമുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ നിരവധി പരാതികൾ ഈ സി വിജിൽ എന്ന് പറയുന്ന ആപ്പ് വഴി ജില്ലാ കലക്ടറുടെയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഓഫീസിലെത്തിയിട്ടുണ്ട്. അതിനു പുറമെ നേരിട്ട് വയനാട്, മലപ്പുറം ജില്ലാ കലക്ടർമാരുമായി എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ ബന്ധപ്പെട്ടതുമാണ്. ഉടനെ ഇടപെടാമെന്ന് പറയുന്ന മറുപടി കൊടുക്കുന്നു എന്നല്ലാതെ അവർ ഇടപെടുന്നില്ല എന്നുള്ളതിൽ നിന്ന് ബോധ്യപ്പെടേണ്ടത് ബി ജെ പിയെ സഹായിക്കുന്ന നിലപാട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നു എന്നുള്ളതാണ്. ഇത് അത്യന്തം പ്രതിഷേധാർഹമാണ്, അപലപനീയമാണ്. ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പോലും അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിച്ചാൽ അതിനിവർ കൂട്ടുനിൽക്കും ഈ ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ് ഇതുവരെ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ബി ജെ പിയുടെ പ്രതിഷേധത്തെ തുടർന്ന് കാര്യങ്ങൾ ജില്ലാ കളക്ടറെ അറിയിച്ചു എന്നുള്ള മറുപടിയാണ് വിഷയവുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് ഡീഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ നൽകിയത്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.